തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുകയും ഭരണഘടന സംരക്ഷിക്കുന്ന ബദൽ അധികാരത്തിലെത്തുകയും ചെയ്യുമെന്ന് സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ. കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
As of now, I am given to understand, I keep observing that B J P has no chance to have any foothold in Kerala. People of Kerala will reject B J P, will reject B J P. Let Amit Shah come, let Modi come, no problem. Or let them project anybody as candidate.
ഭരണഘടനയും ജനതാൽപര്യവും സംരക്ഷിക്കാൻ പാർലമെന്റിൽ ഇടത് പ്രാതിനിധ്യം ശക്തിപ്പെടുത്തണമെന്നും ഡി രാജ പറഞ്ഞു.
And, uh, people know who are the B J P candidates, what is their character.
ബിഹാർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ ബി ജെ പിയെ തിരസ്കരിക്കുകയാണെന്നും എൻ ഡി എക്ക് നാനൂറ് സീറ്റെന്ന അവകാശവാദം അടിസ്ഥാനമില്ലാത്തതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മതേതരത്വം സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം. കേരളത്തിൽ ചുവടുറപ്പിക്കാമെന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടൽ നടക്കാൻ പോകുന്നില്ലെന്നും ഡി രാജ പ്രതികരിച്ചു.